മുസ്ലിങ്ങൾക്ക് കുടിവെള്ളത്തിന് വേണ്ടി റൂമാ കിണർ ജൂതന്മാരിൽ നിന്ന് വാങ്ങി കുഴിപ്പിച്ചത് ആര്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ആദ്യമായി ജയിൽ നിർമ്മിച്ച ഖലീഫ? ഉത്തരം അലി റളിയല്ലാഹു അൻഹു. ഉമ്മ ജീവിച്ചിരിക്കെ ഖലീഫയായത് ആര്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഇന്ന് കാണുന്ന രീതിയിൽ ഖുർആൻ പകർപ്പെടുത്തത് ആര്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. പേർഷ്യൻ സാമ്രാജ്യം മുഴുവൻ ഇസ്ലാമിന് അധീനപ്പെട്ടത് ആരുടെ കാലത്ത്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഹസൻ റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം, വയസ്സ്? ഉത്തരം ഹിജ്റ 40, വയസ്സ് 63. അലി റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം ഏത്? ഉത്തരം AD 598. Hasan റളിയല്ലാഹു അൻഹു എത്ര കാലം ഭരിച്ചു? ഉത്തരം 6 മാസം. പേരിനൊപ്പം കറമല്ലാഹു വജ്ഹഹു എന്ന് പറയപ്പെടുന്ന ഖലീഫ? ഉത്തരം അലി റളിയല്ലാഹു അൻഹു. ഉമ്മക്കും ഭാര്യക്കും ഒരേ പേരുള്ള ഖലീഫ? ഉത്തരം അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചിരുന്ന വാൾ? ഉത്തരം ദുൽഫുഖാർ. റയ്യ്, Persia, Cyprus, Andalusia, Naisabur, Bayhaq, Sarakhs മുതലായ സ്ഥലങ്ങൾ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ വന്നത് ആരുടെ കാലത്ത്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിൽ വരുത്തിയത് ആര്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. വ്യാജപ്രവാചകൻ മുസൈലിമത്തുമായി നടന്ന യുദ്ധം? ഉത്തരം യമാമ യുദ്ധം. അലി റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചിരുന്ന കുതിര? ഉത്തരം ദുൽദുൽ. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം? ഉത്തരം 5 വർഷം. അലി റളിയല്ലാഹു അൻഹുവിന് ശേഷം ഖലീഫയായത് ആര്? ഉത്തരം ഹസൻ റളിയല്ലാഹു അൻഹു. ബാങ്ക് വിളിക്കുന്നവർക്ക് പൊതുഖജനാവിൽ നിന്ന് ആദ്യമായി വേതനം നൽകിയത് ആര്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകൻ? ഉത്തരം അബ്ദുറഹ്മാൻ ബിൻ മുൽജിം.